സർവനാശത്തിൽ പാക്. ഒരു ലിറ്റർ പാലിന് നൂറ്റി അൻപത് രൂപ, പഞ്ചസാരയ്ക്ക് വില നൂറ്റി എൺപത്. മൂന്ന് അയൽക്കാരുമായി ശത്രുതയും പരക്കം പായുകയാണിപ്പോൾ പാകിസ്ഥാൻ ജനത. അതെ, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. പാവപ്പെട്ട സിവിലിയൻസിനെ ആക്രമിക്കുന്നത് ശരിയുമല്ല. മറിച്ച് ഭീകരവാദികളെ കണ്ടില്ല എന്ന് വെക്കുന്നത് നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്ന ക്രൂരതയല്ലേ എന്ന ചോദ്യമാണിപ്പോൾ പ്രസക്തമാകുന്നത്. ഇന്ത്യയെ ആക്രമിക്കുമെന്ന് വെല്ലുവിളി മുഴക്കുന്നതിന് ഒരു കുറവും പാകിസ്ഥാൻ ഇതുവരെ വരുത്താറില്ല. അതുപോലെ തന്നെ ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ സന്നദ്ധ എന്ന് വീമ്പിളക്കുന്ന പാകിസ്ഥാനിൽ പക്ഷേ അധികം വൈകാതെ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണ് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. സാധനങ്ങൾക്ക് തീ പിടിച്ച വിലയാണ്. പണപ്പെരുപ്പം സർവകാലത്തെ മോശം അവസ്ഥയിലുമാണ്. ഇതിനിടെ അയൽക്കാരായ മൂന്ന് രാജ്യങ്ങളുമായിട്ടും ശത്രുതയും സൈനിക നീക്കങ്ങളും. കുഴപ്പങ്ങളുടെ നടുവിലാണ് പാകിസ്ഥാൻ എന്ന ദരിദ്ര രാജ്യം. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയ ഭീകരരുടെ നടപടിക്ക് പകരമായിട്ട് ബുധനാഴ്ച പുലർച്ചെ പാകിസ്ഥാനിലെ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തി. തിരിച്ചടിക്കുമെന്ന് പിന്നെയും പാകിസ്ഥാൻ വീമ്പ് പറയുന്നത് തുടരുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആ രാജ്യത്തെ സാധാരണക്കാരുടെ സ്ഥിതി പരമദയനീയമാണ്. പണപ്പെരുപ്പം കാരണം അല്ലെങ്കിൽ തന്നെ സാധനങ്ങൾക്ക് തീപിടിച്ച വിലയാണ്. ഇപ്പോഴിതാ ഇന്ത്യയും കൂടി ആക്രമിച്ചതോടെ സാധനങ്ങളുടെ വില മിസൈല് വേഗത്തിൽ കുതിക്കുകയുമാണ്. ഒരു ലിറ്റർ പാല് വാങ്ങണമെങ്കിൽ പാകിസ്ഥാനിൽ നൂറ്റി അൻപത് രൂപയാണ് മുടക്കേണ്ടത്. പഞ്ചസാരയ്ക്കാണെങ്കിൽ വില നൂറ്റി എൺപത് രൂപയോളം വരും. ഒരു കിലോ നെയ്യ് വാങ്ങാൻ മൂവായിരം രൂപയ്ക്ക് അടുത്താണ് നൽകേണ്ടത്. ഇന്ത്യയിൽ നിന്നുള്ള മരുന്നുൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളുടെ വരവ് നിലച്ചതോടെ മെഡിക്കൽ രംഗത്തും പ്രതിസന്ധി കനക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിൽ ഒരു കിലോ കോഴിയിറച്ചി വാങ്ങാൻ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ നൽകേണ്ട അവസ്ഥയുമാണ് ഇപ്പോഴുള്ളത്. ഇതിനിയും കൂടാനാണ് സാധ്യത അത്രയും. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോഴും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സർവ്വ പിന്തുണയും നൽകുന്നത് തുടരുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ മൂന്ന് അയൽരാജ്യങ്ങളുമായിട്ടും പാകിസ്ഥാന്റെ ബന്ധം വളരെ മോശമാണ്. ഈ മൂന്ന് രാജ്യങ്ങളും കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിലാണ് പാകിസ്ഥാനിൽ സൈനിക ആക്രമണം നടത്തിയത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇറാനിലേക്ക് പാകിസ്ഥാൻ മിസൈൽ അയച്ചത്. ഇന്ത്യയിൽ സാധാരണക്കാരെ കൊന്നൊടുക്കിയതും യാതൊരു പ്രകോപനവുമില്ലാതെയാണ് എന്നതാണ് ശ്രദ്ധേയം. ഇതിനെല്ലാം പുറമെ ബലൂചിസ്ഥാൻ വിഷയമുണ്ടാക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളും പാകിസ്ഥാനിലെ സ്ഥിതി ഒട്ടും മെച്ചപ്പെട്ടതാക്കുന്നില്ല. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഏറെ സന്തോഷിച്ചത് പാകിസ്ഥാനായിരുന്നു. എന്നാൽ രണ്ടാം താലിബാൻ ഭരണത്തിൽ പാകിസ്ഥാനോടുള്ള നിലപാട് അടിമുടി മാറി. അഫ്ഗാൻ അഭയാർത്ഥികൾക്കുമേൽ പാകിസ്ഥാൻ നടത്തിയ നടപടികളാണ് ബന്ധം വഷളാക്കാനുള്ള ഒരു കാരണം. അതിർത്തി കടന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ പാക് മണ്ണിൽ നിരന്തര ആക്രമണങ്ങൾ നടത്തിയതോടെയാണ് ബന്ധം താറുമാറായത്. അതേസമയം ഇരുപത്തിയാറ് വനിതകളുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചു കളയാനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് ചോരയുടെ നിറമുള്ള സിന്ദൂരത്തിന്റെ പേരിൽ ഇന്ത്യ തിരിച്ചടി നൽകി. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമായി ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലേക്കാണ് ഇന്ത്യൻ സൈന്യം ഇന്നലെ പുലർച്ചെ മിസൈൽ ആക്രമണം നടത്തിയത്. നിയന്ത്രിതവും അതേസമയം കൃത്യവുമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്. ഈ ആക്രമണത്തിന്റെ സന്ദേശം വളരെ വ്യക്തമാണ്. ഒന്നാമത്, ഇന്ത്യൻ മണ്ണിൽ കയറി നിരപരാധികളായ ജനങ്ങളെ കൊല്ലുന്ന ഭീകരാക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകുന്ന രാജ്യമാണ് ഇന്ത്യ എന്നത് പാകിസ്ഥാനെയും അവരെ അനുകൂലിക്കുന്ന മറ്റു ലോകരാജ്യങ്ങളെയും ബോധ്യപ്പെടുത്തുക.
ആക്രമണത്തിൽ നിന്ന് ജനവാസ മേഖലകളെ ഒഴിവാക്കിയതിലൂടെ ഇന്ത്യ പാകിസ്ഥാനിലെ ജനങ്ങളെ കരുതലോടെ കാണുന്നു എന്ന സന്ദേശവും നൽകിയിട്ടുണ്ട്.